ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് ഇതാ സെയിനിലെ ഡേ ഇൻ my ലൈഫാണ്. ഒത്തിരി വിശേഷങ്ങളുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. കൊണ്ടുവരുത്ത ഉമ്മയും അതുപോലെ എൻ്റെ നാത്തൂൻസൊക്കെ വന്ന വിശേഷവും പിന്നെ എളാമയും ഫാമിലിയൊക്കെ വന്നതും പിന്നെ എൻ്റെ ഫ്രണ്ടും വന്നിരുന്ന സോയിനെ എന്നൊക്കെ കാണാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള വിശേഷങ്ങളോട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും വ്ളോഗ് കാണാം, അതുപോലെ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടി കാണാം. അപ്പോൾ തന്നെ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് മോർണിംഗിലെ കഷായം കുടിച്ചിട്ടാണ്. ഒരു 5 മണി ആ ഒരു ടൈമിൽ ഇതാ കഷായം എത്തിക്കണ്. കഷായം വെറും വയറ്റിൽ കുടിക്കാനായിട്ട് 3 ദിവസത്തെ മുക്കിന് മരുന്ന് കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതാ കഷായമാണ് ഇവിടെ. അങ്ങനെ കഷായമൊക്കെ കുടിച്ച് കഴിഞ്ഞു. പിന്നെ ഒരു 7:30 ആയ ടൈമിൽ 7 മണി 7:30 ആ ഒരു ടൈമിലായിട്ട് കോഴിമുട്ട പഴമൊക്കെ എത്തിയിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയിലായിട്ട് ബേബിനെ തേക്കാനൊക്കെ വരുന്ന എണ്ണൊക്കെ തേക്കുന്ന ടൈമാണ് കേട്ടോ. അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ബേബിൻ്റെ വീഡിയോ ഒന്നും അങ്ങനെ എടുക്കുന്നത് വേണ്ടല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ ഒരു 8:30 ആയ ടൈമിൽ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വന്നിങ്ങനെ. അങ്ങനെ പിന്നെ അതൊക്കെ കുടിച്ചിരിക്കുന്ന ടൈമിലായിട്ടായിരുന്നു എളാപ്പാൻ്റെ മോനും വൈഫും കൂടി വന്നത്. അപ്പോൾ അവരിതാ വന്നപ്പോൾ സോയിക്ക് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഉടുപ്പൊക്കെ കൊടുന്നേനെ. അപ്പോൾ ഞാനതിങ്ങനെ നോക്കിയായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതാ ഒരു കുറച്ച് ടൈം റൂമിലൊക്കെ ഇരുന്നതിന് ശേഷം പിന്നെ പോയി. അവർ പോയതിന് ശേഷം ഇതാ പിന്നെ ഞാൻ കുളിക്കാനൊക്കെ ഉള്ള എൻ്റെ ഡ്രസ്സും ഇതൊക്കെ എടുത്തതിന് ശേഷം പിന്നെ മസാജ് റൂമിൽ പോവാണ്. അപ്പോൾ സോയി ബേബി നല്ല ഉറക്കിലാണ്. ഞാൻ പാലൊക്കെ കൊടുത്ത് ആളെ ഉറക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ എൻ്റെ കുളി കഴിഞ്ഞപ്പോൾ ഇതാ ഇവിടെ എളാപ്പയും എളാമയും കുട്ടികളൊക്കെ വന്നിക്കണ. ഒരു കുറച്ച് ടൈമായി വന്നിട്ടെന്ന് പറഞ്ഞ്. ഞാൻ പിന്നെ അവിടെ മസാജ് റൂമിൽ കയറിയാൽ പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുള്ളൂ കേട്ടോ. ഒരു 1.5 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമേ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരലുള്ളൂ. അപ്പോൾ അവരതുവരെ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. ബേബിനെ കണ്ടതിന് ശേഷം പിന്നെ എന്നെയും കൂടി കണ്ടതിന് ശേഷം പോവാന്നൊക്കെ വെച്ചിട്ട് അങ്ങനെ കുറച്ച് ടൈം ഇരിക്കുകയായിരുന്നു. ഇസുക്കുട്ടൻ പിന്നെ നല്ല ഉറക്കിലായിരുന്നു ഞാൻ വന്നപ്പോൾ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒന്ന് എണീപ്പിക്കണ്ട കൈയൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ ആൾക്ക് പറ്റിയിട്ടില്ല തോന്നുന്നുണ്ട്, ഫേസൊക്കെ മാറിയിരിക്കണമെന്ന് കുറുമ്പ് പിടിച്ചിരിക്കണം. അപ്പോൾ മിന്നുമോൾ ഇതെടുത്തിട്ട് ആളൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ എളാമാനെടുത്ത് കുറേ ടൈം ഇങ്ങനെ സംസാരിച്ചൊക്കെ നിന്ന്. പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞിതാ അവർ പോവാനായിട്ട് ഇറങ്ങാണേ. പിന്നെ എൻ്റെ ലഞ്ചൊക്കെ വന്നു. ലഞ്ചിന് ഇതാ ഇന്ന് ചോറ്, അതിക്ക് പപ്പടം, പിന്നെ ഇതാ കോവക്ക ഉപ്പേരിയുണ്ട്, കർമൂസ കറിയുണ്ട്, പിന്നെ അതുപോലെ ബീഫിൻ്റെ ബോട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ലഞ്ച് വന്നിട്ട് ഇതാണ്. അങ്ങനെ ഉമ്മ ദാ ചോറൊക്കെ വിളമ്പി തരുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ ദാ ഇരുന്ന് അച്ചാറൊക്കെ ഇട്ട് അങ്ങനെ ചോറൊക്കെ ഇരുന്ന് കഴിക്കലാണ്.
ഈവനിങ്ങിൽ പിന്നെ ഇതാ കൊണ്ടുവരുത്ത ഉമ്മയും നാത്തൂമാരൊക്കെ വന്നിരുന്ന. അങ്ങനെ കുറേ ടൈം റൂമിലൊക്കെ ഇരുന്നതിന് ശേഷമാണ് പോയിട്ടുള്ളത് അവർ.
ഞാൻ ഇട്ട പിരികല്ലല്ലോ ഇനി എന്നിട്ട് കൊടുക്കലുണ്ട്.
പിന്നെ സോയിനെ എടുത്തിട്ട് ഇതാ ഫോട്ടോസൊക്കെ എടുക്കാനും വേണ്ടിയിട്ട് ഞങ്ങളിങ്ങോട്ട് ഹോളിലേക്ക് വന്നതാണ്. ഇവിടെ നല്ല വെളിച്ചമൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫോട്ടോസിനും വീഡിയോസിനൊക്കെ അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് ഇതാ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കലായിരുന്നു. രണ്ടാളും മടിയിലൊക്കെ വെച്ചിട്ട് ഇതാ എന്നെക്കൊണ്ട് ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുപ്പിക്കായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ ടൈം ഇതാ റൂമിലൊക്കെ ഇരുന്ന് പിന്നെ അതുപോലെ ഇവിടെ പുറത്തൊക്കെ വന്നതിന് ശേഷം ഉമ്മ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്, ഉമ്മയും നാത്തൂനൊക്കെ. അപ്പോൾ ഇവിടെയൊക്കെ മൊത്തത്തിലൊക്കെ പോയി കണ്ടിരുന്ന. പിന്നെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഓരിതാ വീട്ടിലേക്ക് പോവാണ്. ഹൈമോളിപ്പോൾ ദാ ഇന്ന് വന്നതാണ് കുണ്ടൂരിൽ നിന്ന്. ഓള് പെരുന്നാൾക്ക് പോയിട്ടിപ്പോൾ ഉമ്മൊക്കെ വന്നപ്പോൾ ഇന്ന് വന്നതാണ് ഉമ്മാൻ്റെ കൂടെ. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് ദിവസമായല്ലോ സോയിനെ കണ്ടിട്ടൊക്കെ. അപ്പോൾ ഓൾക്ക് വന്നപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയണില്ല. ബേബിനെ മടിയിൽ വെക്കാനും കളിപ്പിക്കാനും എന്തൊക്കെയാ ഒന്ന് കാട്ടിക്കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൾക്ക് മടിയിൽ വെക്കാൻ ഭയങ്കര പൂതി. അപ്പോൾ അതിങ്ങനെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടാ കൈ പിടിച്ചും കണ്ടൊക്കെ. പിന്നെ പപ്പൂസിനും അതേപോലെ ഓൾക്ക് ഹൈമോക്ക് വെച്ച് കൊടുത്താൽ പിന്നെ ഓനക്കും വെക്കണമെന്നാ. അപ്പോൾ അങ്ങനെ ഓൻ്റെ മടിയിലും ഇങ്ങനെ പിടിച്ചെടുത്തുങ്ങാണ്ടൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തതാണ്. ഞാൻ തൊട്ടടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവള് താരാട്ടുപാട്ടൊക്കെ പാടി സോയിനെ അങ്ങനെ ആട്ടി ഉറക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ venniyur ഉള്ള ഐസ് ബേക്കിൽ നിന്ന് ബ്രോസ്റ്റഡ് ഓർഡർ ചെയ്തിരുന്നത്. അങ്ങനെ അതെത്തിയപ്പോൾ പിന്നെ ഇരുന്നതാ എല്ലാവരും കൂടി കഴിക്കുന്നതാണ്. പിന്നെ നൈറ്റിലിതാ കുഞ്ഞാണിൻ്റെ ഫ്രണ്ടും വൈഫും വന്നിരുന്ന. ഇവളെൻ്റെ ഫ്രണ്ടാണ്, കുണ്ടൂർ തന്നെയാണ് ഇവരെ വീടും. അപ്പോൾ എപ്പോഴും കാണുന്നതൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ venniyur ആണ് മോം കെയറിലാണെന്ന് പറഞ്ഞപ്പോൾ അവൾ ഇങ്ങോട്ട് വന്നതാണ് ബേബിനെ കാണാനൊക്കെ ആയിട്ട്. കുറേ ദിവസമായിട്ട് വരാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ വന്നതാണ്. അവൾ താഴെത്തിന് ശേഷം റൂം നമ്പർ എത്രയെന്ന് ചോദിച്ചിട്ട് അങ്ങനെ വിളിച്ചതായിരുന്നു. അങ്ങനെ ഇതാ പിന്നെ ഞങ്ങൾ അവൾ റൂമിൽ വന്നതിന് ശേഷം കുറേ ടൈം കഴിഞ്ഞതിന് ശേഷമാണ് പോയിട്ടുള്ളത്. കുറേ നേരം ഇരുന്ന് സംസാരിച്ചൊക്കെ ചെയ്തിട്ട് ഓന് പിന്നെ ഓളവിടെ വിട്ടിട്ട് അപ്പം തന്നെ പോയിട്ട് ഓളെ ഹസ്ബൻഡ് പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് വന്നിട്ട് ഓളെ പിക്ക് ചെയ്തത്.
പിന്നെ ഓളിതാ സോയിക്ക് കൊടുത്തിട്ടുള്ള ഡ്രസ്സൊക്കെ ഇങ്ങനെ നിർത്തിയിട്ട് കാണിക്കായിരുന്നു കേട്ടോ. ഓൾ പറഞ്ഞ് ഓള് പോയിട്ടില്ലായിരുന്നു, ഓളെ ഹസ്ബൻഡ് എടുത്തതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയായിരുന്നു. അപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കായിരുന്നു. അപ്പോൾ അതിൽ ഹൈമോള് വന്നപ്പോൾ ഓളും എടുത്തിട്ട് നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഹൈമോളും ഇങ്ങനെ പറയായിരുന്നു. ഓൾക്ക് നല്ല ഇഷ്ടമായിരിക്കുന്നു കേട്ടോ. പിങ്ക് കളറ് ഓളൊരു ഇഷ്ടപ്പെട്ട കളറാണ്. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ ഓളെ ഹസ്സെത്തിയപ്പോൾ പിന്നെ ഓള് പോവാണ്.
പിന്നെ അവൾ പോയി കുറച്ച് കഴിഞ്ഞ ശേഷം ഇതാ എനിക്കുള്ള ഡിന്നറൊക്കെ വന്നിക്കണ. അങ്ങനെ ഞാനിതാ ഡിന്നറൊക്കെ കഴിച്ചു, പാലൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിരുന്നു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ കമൻറ്റ് കൂടി ചെയ്യണം. പിന്നെ നിങ്ങളെ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you, അസ്സലാമു അലൈക്കും.